ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായി റാഹത്തായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, നിങ്ങൾ തൃശ്ശൂർ പോയ വീഡിയോസ് വീഡിയോ താത്ത വീഡിയോ താത്ത. അപ്പോൾ ഒന്നാമത് സാഹചര്യങ്ങൾ, പിന്നെ നമ്മളെ എഡിറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ ഒന്നാമത് നമ്മൾ ആധാരം കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടട്ടെ, എന്നിട്ടൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ പൈസ തന്ന് നിൽക്കണോർ അവിടെ നിൽക്കുക എന്നല്ലാതെ നമുക്കൊരു എഗ്രിമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ആധാരം എടുത്തോളി പറഞ്ഞുകാണ്ട് പൈസ തന്നതല്ലേ. എന്നാൽ തന്നെ എത്ര ദിവസം ഓല് വെയിറ്റ് ചെയ്തു നിന്നു ക്ഷമയോട് കൂടിയില്ലേ. അപ്പം ഞങ്ങൾ തൃശ്ശൂർ പോവുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് പറഞ്ഞല്ലോ ഇവിടെ ആരും നിൽക്കാനൊന്നും കിട്ടിയില്ല. പിന്നെ ഏട്ടത്തിനെ വിളിച്ചപ്പോൾ ഓൾക്കും തന്നെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓൾക്കും വരാൻ സാധിച്ചില്ല. പിന്നെ നമ്മളെ ഷെയ്മോളെ നിർത്തിക്കാണ്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ, ഉമ്മയുണ്ട് അവിടെ. അപ്പോൾ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിക്കാണ്ട് ഓടി ചെന്നപ്പോത്തിന് ട്രെയിന് പോയി. അങ്ങാടിപ്പുറം ആയപ്പോത്തിന് ഗേറ്റൊക്കെ പൂട്ടിയിരുന്നു. കാക്കു അതിൻ്റെ മുന്നേ ടിക്കറ്റ് എടുക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. ഞാൻ ബേബിയാളൊക്കെ പാല് കൊടുത്ത് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ എടുത്ത് കാണ്ട് റെഡിയായിട്ട് ഓടി ചെന്നപ്പോത്തിന് നേരം വൈകി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ബസ്സിനാണ് പോയത് കേട്ടോ. ഒരു രണ്ടര ആയപ്പോത്തിന് അവിടെ എത്തി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കത്തൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. മാനേജർക്കൊക്കെ കത്ത് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നമ്മളാ ബസ്സിലിരുന്ന് കണ്ട് കത്തൊക്കെ എഴുതിട്ടോ. പിന്നെ അധികം ആൾ ചോദിച്ചിരുന്നു കെ എസ് എഫിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചോ താത്താന്ന് ചോദിച്ചിരുന്നു. ചോ അങ്ങനെ ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇവിടുന്ന് എം എൽ എൻ്റെ ലെറ്ററും കൊണ്ടല്ലേ നമ്മൾ പോയത്. അതാണ് കെ എസ് എഫിൻ്റെ ഹെഡ് ഓഫീസ് കേട്ടോ. അതിൻ്റെ മുന്നിൽ ബസ് ഇറങ്ങുക കണ്ടോ, അതാണ് ഹെഡ് ഓഫീസ്. തൃശ്ശൂരാണ് അതിൻ്റെ മെയിൻ ബ്രാഞ്ചാണ് കേട്ടോ. അപ്പോൾ എം എൽ എ നമുക്ക് ലെറ്ററൊക്കെ തന്നിരുന്നു. അവിടെ അങ്ങനെ ഓടി ചെന്നാലൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ അവിടെ പെർമിഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മളെ എം എൽ എൻ്റെ കത്തൊക്കെ കിട്ടിക്കാണ്ട് നമ്മളിങ്ങനെ ഉള്ളിൽ കയറിയതായിരുന്നു കേട്ടോ. കയറിക്കാണ്ട് പിന്നെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ റെഡി ആയിക്കാണ്ട് പിന്നെ നമ്മൾ ഇറങ്ങിപ്പോന്ന്. പിന്നെ നമ്മൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. വെള്ളം കുടിക്കേണ്ട ഗതി വന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും ഫുള്ള് ഞാനൊന്നും കൂടി വീഡിയോസ് ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഒരു പ്രതികരണമൊന്നുമല്ല നമുക്ക് കിട്ടിയിരുന്നത് കേട്ടോ. എം ഡിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നല്ലൊരു പ്രതികരണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എം ഡി പൈസയൊക്കെ കുറച്ച് തന്നു. പിന്നെ ആ ഒരു സന്തോഷത്തിൻ്റെ പ്രകാരത്തിൽ നമ്മൾ ഇറങ്ങിപ്പോന്ന കേട്ടോ. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും പലിശൻ്റെ കാര്യത്തിൽ ചെറിയൊരളവ് തന്നപ്പോഴേ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അവിടെ ഫസ്റ്റ് ചെന്നത് നമ്മൾ റവന്യൂ റിക്കവറിയിലാട്ടോ. അവിടുത്തെ മേഡം ഒരുപാട് മോശമായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തേ നിങ്ങൾക്ക് ലോൺ എടുത്തപ്പോൾ അറിയില്ലായിരുന്നോ, അടക്കാൻ അറിയില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഷൗട്ട് ചെയ്ത് സംസാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എം എൽ എൻ്റെ എം ഡിനെ കാണാനാണ് ഞാൻ വന്നത്. കാരണം എം ഡിനെ അങ്ങനെ കാണാൻ പറ്റൂല, നിങ്ങൾക്ക് കാണണേ നിങ്ങൾ കയറി കണ്ടോളി എന്നൊക്കെ പറഞ്ഞു അവർ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ എം എൽ എൻ്റെ ലെറ്റർ ഉണ്ടല്ലോ, എന്നാൽ പോയി കണ്ടോളി, നിങ്ങളിപ്പോൾ ആരെ കണ്ടിട്ടും കാര്യമില്ല, എന്തേ എം എൽ എ അടക്കുമോ എന്നൊക്കെ ചോദിച്ചു എന്നോട് കേട്ടോ. ഭയങ്കര മോശമായിട്ടാണ് ആ റവന്യൂ റിക്കവറീൻ്റെ അവിടുത്തെ ആ ഒരു മാഡം, ഒരു സ്ത്രീ ആയിരുന്നു കേട്ടോ, മോശമായ പെരുമാറിയത്. എന്തായാലും എം ഡിൻ്റെ അടുത്ത് വന്നപ്പോൾ എം ഡി തന്നെ നമ്മൾ എഴുതിയായിരുന്നു. ഞാൻ ഈ ദുരിതങ്ങളൊക്കെ വെച്ചിട്ടൊരു ലെറ്റർ എഴുതിയിരുന്നു കേട്ടോ. ആറ് മക്കളും കാര്യങ്ങളൊക്കെയാണ്, ഇനിയിപ്പോൾ അത് വീട് വിറ്റിട്ടാണ് നമ്മൾ തീർക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ എഴുതിയിരുന്നു. അതാണ് നമ്മൾ നമ്മൾ ബസ്സിലിരുന്ന് കണ്ട് എഴുതിയിരുന്നു കേട്ടോ.
അങ്ങനെ എം ഡിൻ്റെ ഫ്ലോർക്ക്, രണ്ടാമത്തെ ഫ്ലോർക്കാട്ടോ, അവിടെ കയറി ചെന്നു. എം ഡിനെ കണ്ടു, സംസാരിച്ചു. എം ഡി മാക്സിമം കുറച്ച് തരുന്ന രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കിയെന്ന് പറഞ്ഞുകാണ്ട് എം ഡി സൈൻ ഇട്ടുകാണ്ട് ലെറ്ററിൽ സൈനൊക്കെ ഇട്ട് റെഡിയാക്കി തന്നു. താഴെ ഞങ്ങൾ ഓഫീസിൽ ഇറങ്ങിട്ടോ. ഒരു രണ്ട് രണ്ട് ബിൽഡിംഗ് ആണ് കേട്ടോ, രണ്ട് ഫ്ലോറാണത്. അതിൽ രണ്ടാമ താഴേക്ക് ഇറങ്ങി. അവിടെ മാനേജറുണ്ട്. മാനേജർ കൂട്ടി കീച്ച് കണ്ട് പറഞ്ഞു ഒരു മുപ്പത് രൂപയും കൂടിയും കുറച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട് എം ഡി. എന്തായാലും ഇനി മലപ്പുറത്ത് അല്ലെങ്കിൽ നിങ്ങൾ പാലക്കാട് പോകേണ്ടി വരും, അല്ലെങ്കിൽ മലപ്പുറത്ത് ചെന്നിട്ട് അവിടെ അദാലത്ത് എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ ഫിനാൻസ് രാമചന്ദ്ര സാറോ അങ്ങനെ എന്തോ ഒരു സാറുണ്ട്, അവരെ സൈനും കൂടി വേണം ക്ലോസ് ചെയ്യുമ്പോൾ, ആറാറായ സാധനമല്ലേ. അപ്പോൾ അവിടെ ചെന്നാൽ മതി, നിങ്ങൾ അങ്ങനെ ചെന്നിട്ട് കാര്യമില്ല, എം ഡി സൈൻ ഇട്ട ഈ ഒരു കടലാസും കൊണ്ട് നിങ്ങൾ ചെല്ലിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഒരു മുപ്പത് രൂപയൊക്കെ കുറച്ച് തന്നല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കണ്ട് അവിടുന്ന് പോന്നു. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ആ കലക്കി പറഞ്ഞപ്പം തിന്നുകാണ്ട് പോന്നതല്ലേ. അപ്പോൾ അവിടെ ഇരുന്ന് കാണ്ട് ഒരു അഞ്ച് മണിയായി. അന്ന് നമ്മൾ ആ ഷോർട്ട് ഇട്ടില്ലേ, അഞ്ച് മണിയൊക്കെ ആയിട്ടോ, ടൈം ഒരുപാട് നേരം വൈകി. അപ്പോൾ പിന്നെ ചോറൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് മസാല ദോശയൊക്കെ തിന്നുകാണ്ട് ഇതും എന്തോ ചോറും തിന്നു. അങ്ങനെ ഞങ്ങൾ പോന്നു, മടങ്ങുകയാണ് കേട്ടോ. മടങ്ങിക്കാണ്ട് അപ്പോൾ അവിടെ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്താ റോഡ് നന്നാക്കണ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മടങ്ങി പോന്നിട്ട് പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കൂടെ പോരാന്നുള്ളൊരു ഇതിലിങ്ങനെ പോരുകയാണ് കേട്ടോ. നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോരുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയും കിട്ടി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആ റവന്യൂ റിക്കവറിയിലെ മാഡം മോശമായി പെരുമാറിയാലും നമുക്ക് എം ഡിൻ്റെ ഭാഗത്തുനിന്ന് അവിടെയല്ലേ ഹെഡ് സാറ് പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ ഓൽക്ക് മാക്സിമം കുറച്ച് തരുന്ന രീതിയിൽ കുറച്ച് തന്നല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകാണ്ട് തന്നെ ഇറങ്ങിപ്പോന്നു കേട്ടോ. അപ്പം നമ്മളൊരു ലെറ്റർ എഴുതി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിൽ തന്നെയാണ് എം ഡി സൈൻ ഇട്ടതും. പിന്നെ ആ മാനേജർ മാക്സിമം കുറച്ച് കാണ്ട് എം ഡിൻ്റെ അടുത്ത് പോയിട്ട് തന്നെയാണ് കുറച്ചത് കേട്ടോ. അല്ലാതെ അവരെ സ്വയം ഇഷ്ടപ്രകാരമൊന്നും മാനേജർ ഇഷ്ടപ്രകാരമൊന്നും കുറക്കാൻ പറ്റില്ലല്ലോ. സാറ് പറഞ്ഞിട്ട് തന്നെയാണ് അവർ കുറച്ച് തന്നു കാണ്ട് അതിലെഴുതിയത്. അപ്പം നമ്മളെ ഒറിജിനൽ കോപ്പി അവിടെ വെച്ച് കാണ്ട് മാഡം പറഞ്ഞു എന്നോട്, ഇനിയിപ്പോൾ നിങ്ങൾ ഇനി മലപ്പുറത്ത് ചെല്ലുമ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട, അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് തരാറുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റും തന്നു കാണ്ടാണ് ഞങ്ങൾ മടങ്ങി പോകുന്നത് കേട്ടോ. ഒരുപാട് നേരം വൈകിയിരുന്നു, രാത്രിയൊക്കെ ആയിരുന്നു കേട്ടോ വീട്ടിലെത്തിയപ്പം. ഇതാക്കണ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. അപ്പോൾ കാക്കും ഞാനും അറിയണ ഇങ്ങനെയൊന്നും പോവലില്ല. നമ്മളെ റിതു ഉണ്ടാകുമ്പോൾ ഓനത് ചോദിക്കാനും പറയാനൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ നമുക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കണോ അല്ലേ, നമുക്കൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ എനിക്കും കാക്കൂനൊക്കെ ആ ക്യാമറ പിടിച്ചാനൊക്കെ മടിയാണ്. നമ്മൾ ആ നടു റോട്ടിൽ നിന്ന് ഓന് പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഓനതൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഓൻ തന്നെയാണ് അന്വേഷിക്കണത് ഇനി എപ്പോഴാണ് ട്രെയിന് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷെയ്മോക്ക് വിളിച്ചുമ്പോൾ ഷെയ്മോൾ അറിയണ്ട, ആരും ഇല്ലമ്മ, ഒരു പേടിയും പേടിച്ചണ്ട, കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് ഉറക്കിക്കണ്, മമ്മാനെയും കുളിപ്പിച്ചൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തുക്കണ്, ഇവിടെ ആരും വേണ്ട, ഞാൻ തന്നെ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഓൾ തന്നെയാണ് നോക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ രാത്രി വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയിക്കണ് രാവിലെ പോകുന്നതല്ലേ. ആ കുട്ടി ഇങ്ങനെ ഓടി നടക്കണ കണ്ടപ്പോഴേ ഒരു നാടോടി കുട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര, നമ്മൾ പാലൊക്കെ കൊടുക്കണതല്ലേ മക്കൾക്ക്, അപ്പോൾ ആകെ ഇങ്ങോട്ടേ എനിക്ക് ഭയങ്കര ടെൻഷൻ കുട്ടീനെ കണ്ടപ്പോൾ കേട്ടോ. എനിക്ക് അമ്മ നമുക്ക് അത്രയും നേരമൊക്കെ കുഞ്ഞു കുട്ടികളെ മാറി നിൽക്കുമ്പോഴേ, പ്രത്യേകിച്ച് പാല് കൊടുക്കണ കുട്ടികളും കൂടിയാവുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങാറാണല്ലോ. നെഞ്ഞൊക്കെ ആകെ അങ്ങോട്ട് വേദന തുടങ്ങിയിരുന്നു കേട്ടോ. ഏതായാലും ട്രെയിന് വന്നു. ആ ട്രെയിനിൽ ഞങ്ങൾ ഓടിക്കയറി. അപ്പോൾ ട്രെയിനാണെങ്കിൽ ഷൊർണൂർക്കുള്ളൂ, പിന്നെ ഷൊർണൂരിൽ നിന്ന് മാറി കയറണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നേരിട്ട് കണ്ട് നമ്മളെ അങ്ങാടിപ്പുറത്തേക്ക് വണ്ടിയില്ല, അപ്പം ഞാൻ അങ്ങനെ പോരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആവും വീട്ടിലെത്താൻ പറഞ്ഞപ്പോഴേ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. കാക്കു പറഞ്ഞു ബസ്സിനൊന്നും ചിലപ്പോൾ കിട്ടലുണ്ടാവില്ല, നമുക്ക് ഇങ്ങനെയാണ് പോവാന്ന്. അപ്പം എൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഞാൻ ഈ ഇതിൽ കൂടെ പറയുന്നത് കേട്ടോ. അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ പ്രയോജനം ഉണ്ടായോ ചോദിച്ചാൽ പ്രയോജനം ഉണ്ടായി. പിന്നെന്താന്നോ, നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാമറ പൊന്തിക്കുക, അവർ അവരെ കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളെ കണ്ടൻറ്റ് കാര്യങ്ങൾ അതല്ല. പിന്നെ ഒരു പ്രശ്നത്തിനായിട്ട് ഞാൻ ഒരുങ്ങിയിട്ടില്ല. കാരണം ഇവർ വെയിറ്റ് ചെയ്യല്ലേ പൈസ തന്നു കണ്ട്. ഏതായാലും നമ്മൾ മുങ്ങി കുളിച്ചു. ഇനി അതിലിപ്പം നമുക്ക് ആകെ വഷളത്തരും പ്രശ്നം ഉണ്ടാക്കലും എല്ലാവരും അറിയലും പിന്നെ യൂട്യൂബ് നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിച്ചില്ല. മാക്സിമം അവർ കുറച്ച് തന്നെ രീതിയിൽ കുറച്ച് തന്നോട്ടെ. പക്ഷെ അവർ ഭയങ്കര ചതിയാണ് എന്നോട് കാണിച്ചത് കേട്ടോ. ഇതുവരെ ഇവിടെ വരെ എന്നെ വരീപ്പിച്ച് എം ഡി ഇവരൊക്കെ ഒരു കളിയാണ്. പക്ഷെ എം ഡി അറിയോന്ന് എനിക്കറിയില്ല. ഇത് പിന്നെ മലപ്പുറത്ത് എത്തിയപ്പോത്തിന് അവിടുന്ന് ആ സാറ് ഭയങ്കര മോശമായ പെരുമാറി, കുറച്ച് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം ഞാൻ പതിനാല് മണിക്കൂർ എൻ്റെ കുട്ടികൾക്ക് പാല് കൊടുക്കാതെ അത്രയും ദൂരം പോയിട്ട് ഞാൻ കരഞ്ഞിട്ടാണ് മലപ്പുറത്ത് നിന്ന് അന്ന് ഇറങ്ങിപ്പോന്നത് കേട്ടോ. പക്ഷേ അവിടുത്തെ മാഡംസുകളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അവർക്കൊക്കെ അറിയാം. ഞാൻ ചെന്നപ്പോൾ തന്നെ യൂട്യൂബർ ഋഷിയല്ലേ എന്ന് ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ മാഡംസൊക്കെ. ഞാൻ ആ സാറോട് കെഞ്ചി പറഞ്ഞാണ്, സാറേ എം ഡി പറഞ്ഞതല്ലേ ഇത്ര കുറ പറ്റൂല, എന്നാൽ എം ഡിൻ്റെ അടുത്തേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഷൗട്ട് ചെയ്ത് കണ്ടാണ് ആ സാറും. അവർക്ക് ഒരു തരം ഈഗോ കേട്ടോ, ഈഗോ പറയാമല്ലോ നമ്മൾ. എം ഡിൻ്റെ അടുത്ത് പോയി. പക്ഷെ നമുക്കൊന്നും അറിയില്ല, നമുക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല. നമുക്ക് എം എൽ എ പറഞ്ഞു മെയിൻ എം ഡിനെ പോയി കാണാം, എന്നാലേ അവർ കുറച്ച് തരുള്ളൂ. അവിടെ ചെന്നിട്ട് സാറ് കുറച്ച് തന്നും ചെയ്തു. പക്ഷെ ഇവർക്ക് ഈ ഫൈനാൻസ് പറഞ്ഞ ഇവർക്ക് ഭയങ്കര ഒരു ഈഗോ. അങ്ങനെ എം ഡിൻ്റെ അടുത്ത് പോയിട്ട് എന്നാൽ എം ഡിനോട് കുറച്ച് തരാൻ പറയാം, അവിടെ പോ, നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. കരഞ്ഞ് പറഞ്ഞു നോക്കിട്ടോ, പക്ഷെ കുറച്ചില്ല. പതിനഞ്ച് രൂപ അദാലത്തിൽ കുറക്കണ പോലെ കുറച്ച് തരുള്ളൂ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരോട് പിന്നെയും പിന്നെയും പറഞ്ഞപ്പോൾ ഒരു മൂന്ന് രൂപയും കൂടിയും കുറച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ എന്നാൽ ആയിക്കോട്ടെ. ഞാൻ അന്ന് കരഞ്ഞിക്കൊണ്ടാണ് അവിടുന്ന് മലപ്പുറത്തുനിന്ന് ഇറങ്ങി പോന്നത് കേട്ടോ. അത്ര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിന്നിട്ട് കരഞ്ഞിട്ട് അവർക്കൊക്കെ ആകെ വിഷമമായിക്കണം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നില്ലേ, ഇത്രയും ബുദ്ധിമുട്ട് കൂടെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണ്ട് കാട്ടിക്കൂട്ടിയിട്ട് അവർക്ക് എന്ത് ഈഗോ ആണ്, എന്ത് മോശത്തരായിട്ടാണ് എന്നോട് ഇവർ പെരുമാറുന്നത് എന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞുകാണ്ട് തന്നെയാണ് അവരോടൊക്കെ പറഞ്ഞു കേട്ടോ. അത്രയും ദുരിതത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കി മേഡങ്ങൾ കാണുന്നുണ്ടാവും പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞ് ഞാൻ പറഞ്ഞു, ഇനി അവരിങ്ങനെ പറയുന്നുണ്ട് എന്നോട് കേട്ടോ, നിങ്ങൾ ഇനിയും എം ഡിൻ്റെ അടുത്ത് പോയി, പിന്നെ ഞാൻ അവിടുന്ന് തൃശ്ശൂർ വരെ പോവാന്ന് പറയുമ്പോൾ ഇത് ഈ മെനക്കെടനല്ലേ, പോയിട്ട് കാര്യമില്ല, ഇവരൊക്കെ തമ്മിൽ കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ട്. പക്ഷെ ഞാൻ കരഞ്ഞപ്പോൾ അവിടെ ഒരു മാഡം ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകണ ഞാൻ കണ്ടു. അവരെൻ്റെ സ്ഥിര വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, മാഡം ഞങ്ങളെപ്പോലെ പാവങ്ങളാണ് വരുന്നത്, ഇങ്ങനെ വഞ്ചിക്കാൻ പാടില്ല, ഇത്രയൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു നിങ്ങളെ വഞ്ചിക്കലാണ്. എനിക്കിതൊരു വീഡിയോസാക്കി കണ്ട് വീഡിയോ പബ്ലിക്കാക്കി വിടാനും ഇതിന്മേൽ മാക്സിമം കുറച്ച് തരുന്ന രീതിയിൽ ചെയ്യാനും എനിക്കറിയായിട്ടല്ല. പക്ഷേ ഞാനൊരു പ്രശ്നക്കാരിയല്ല, പ്രശ്നത്തിന് ഞാൻ ഇതിന് ഒരുങ്ങിയിട്ടുമില്ല. കരഞ്ഞുകൊണ്ടാണ് ഞാനിതൊക്കെ അവരോട് പറയുന്നത് കേട്ടോ. ഇത് ഇതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോസ് കാര്യങ്ങൾ ഇവരിങ്ങനെ എന്നെ ചതിച്ചു പറഞ്ഞു കണ്ട് തന്നെ വീഡിയോസ് ഇട്ടാൽ തന്നെ ആകെ പ്രശ്നങ്ങളായിരിക്കും, നിങ്ങൾക്കും ഞമ്മക്കും ഒക്കെ പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് അതൊന്നും ഞാൻ കരുതണില്ല. ഞാൻ ഇവിടെ വന്നു മലപ്പുറത്ത് വന്നതും തന്നെ വലിയ ഉദ്ദേശം വെച്ചിട്ടല്ല, എം ഡി പറഞ്ഞ മുപ്പത് രൂപ കുറച്ച് തരുമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് ലോൺ എടുത്തോലൊക്കെ ആദ്യം ഒരു കാര്യം ആലോചിച്ചോളൂ കേട്ടോ. ഇവർ അവിടെ പോയി ഇവിടെ പോയി അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി നുണങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. നമ്മളെ കൊണ്ട് എങ്ങനെ അടപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ അവർ നോക്കിച്ചു കേട്ടോ. അവർ മാക്സിമം അങ്ങനെ ചെയ്യിപ്പിക്കും. ഇതൊക്കെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കളികളാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ കോളുകൾ വന്നിരുന്നു കേട്ടോ. കാരണം കെ എസ് എഫ് ഇന്ന് ലോൺ എടുത്ത ആളുകൾ തന്നെയാണ് വിളിക്കണത്. അവർ ചോദിച്ചു എന്തെങ്കിലും ഋഷിയെ കുറച്ച് തന്നോ കുറച്ച് തന്നോ. എന്നിട്ട് ഇവർ ഇവിടെ മലപ്പുറത്ത് ഇരിക്കണോ എന്താന്നോ, ഇവിടെ അദാലത്തുണ്ട്. അപ്പോൾ പാലക്കാട്ട് നിന്ന് തന്നെ ഞാൻ ആ സൈനും വേണ്ടിക്കാണ്ട് പോയതാണ്. മുപ്പത് രൂപ കുറച്ച് തന്നല്ലോ M D, main M D M D. അപ്പോൾ അത് കുറക്കാനും വേണ്ടിയിട്ടാണ് ഇവരെടുത്ത് പോയത്. കുറക്കാനല്ല, സൈന് സൈന് കിട്ടിയാലാണ് ഈ ഒരു രാമചന്ദ്രൻ സാറോ ഈ ഒരു ഫൈനാൻസിൻ്റെ അവർ അവർ എഴുതി ത എഴുതി തരും വേണ്ട, സൈൻ ഇട്ടാൽ മതി, എന്നാലേ അത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനും വേണ്ടിയാണ് പോയത്. എന്നിട്ട് അവർ ചെയ്തില്ല പറയാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളെ അടക്കുമോ എന്ന് ചോദിച്ചു കണ്ട് മൂന്ന് രൂപയും കൂടി കുറച്ച് തരാമെന്ന് പറഞ്ഞു കണ്ട് ഞാനെന്നാൽ നാളെ നിങ്ങൾ ബാങ്കിക്ക് വിളിക്കോണ്ടി, എന്നിട്ട് ക്ലോസ് ചെയ്താൽ മതി പറഞ്ഞു കണ്ട് ഞാൻ സൗത്ത് ഇന്ത്യയിൽ ഈ പൈസയും കൊണ്ട് നിൽക്കുക പൊന്നാര മക്കളെ. എന്നിട്ട് അവർ പറയും മൂന്ന് രൂപയും കുറച്ച് തരാൻ പറ്റൂല, പറ്റൂലെങ്കിൽ നിങ്ങൾ പാലക്കാട് പോയിക്കോളിയും. വല്ലാത്ത ചതികളാണ് ഇവരൊക്കെ കാണിച്ചത്. അതുകൊണ്ട് ലോൺ എടുത്തോലും മാക്സിമം അടക്കാൻ നോക്കിക്കോളി. അടക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ വീട് വിറ്റ് കാണ്ടേലും പകുതിയേലും അടച്ചോളി. ഇതിപ്പോൾ എന്താ ആറ് ലക്ഷം ലോൺ എടുത്ത് കാണ്ട് ഞാൻ വീട് കയറ്റി, അവസാനം വീട് വിറ്റുകാണ്ട് ഞാൻ പത്ത് പത്തര ലക്ഷം പതിനൊന്ന് ലക്ഷം പോലെ ഞാൻ അടച്ചും ചെയ്തു. അതുകൊണ്ട് ഇപ്പം എന്താ ഒന്നും ആയില്ല, നമുക്ക് വീടും ഇല്ലാതായി, അതിന് അഞ്ച് പൈസ കിട്ടാതെയായി, കടങ്ങൾ പകുതി പോലും വീടാതെയായി, ഒരു ആകെ ഇടങ്ങേറായി എന്ന് പറയാം. അപ്പോൾ ദയവ് ചെയ്ത് പൊന്നാര മക്കളെ, ലോൺ അടക്കാൻ കഴിയുമെങ്കിൽ മാത്രം ലോൺ എടുക്കുക. അല്ലാതെ ഇതുപോലെ വഞ്ചകന്മാരെ കയ്യിലാണ് നമ്മൾ പെട്ടു പോണത്. പെട്ടു പോയിട്ട് പിന്നെ നമ്മളെ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ പറയണ പോലെ ഞാൻ കാക്കൂനെയും കാക്കൂനെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പൊരുത്തപ്പെട്ട് കാണ്ട് ജീവിക്കുക, അല്ലാതെ എന്താ ചെയ്യുക. തവക്കൽത്തു അലല്ലാ. ഞാനത് നിങ്ങൾ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞോന്നല്ല കേട്ടോ, അനുഭവം തുറന്ന് പറയാന്നുള്ളൂ. പത്ത് പൈസ ഓലടുത്തുനിന്ന് കുറയുന്ന ഒരു പ്രതീക്ഷയും വേണ്ട കേട്ടോ നിങ്ങൾക്ക്.